So കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു ഓൺ വോയിസ് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. And special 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 dedicate to Arshad Christy from Malappuram.
ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ആക്റ്റീവായിട്ടുള്ള ഒരു പെൺകുട്ടി എപ്പോഴും അനുഭവിക്കുന്ന ഒരു വിഷയമാണ് ഈ പൂവാലന്മാരുടെ ശല്യം. ഇവിടെ കോഴിത്തനങ്ങൾ കാണിക്കും, ഞാൻ പറയില്ല, കോഴിത്തരങ്ങളൊക്കെ കാണിക്കും. അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ കോഴിത്തനങ്ങളും ചെറിയ ചെറിയ ചാറ്റുകളും കാര്യങ്ങളൊക്കെ സർവ്വസാധാരണം നടക്കാറുണ്ട്. പക്ഷെ ഒരു പരിചയവുമില്ലാത്ത ഒരു കുട്ടിയോട് വന്നിട്ട് വളരെ മോശമായ രീതിയിൽ മെസ്സേജ് അയക്കുന്നത് തെറ്റാണ്. അത് പരിചയമുള്ള കുട്ടിക്ക് അയച്ചാലും തെറ്റാണ്. പക്ഷെ പരസ്പര ഇഷ്ടത്തോടെ അയക്കുന്നതിൽ നമുക്ക് പറയാനുള്ള റൈറ്റ്സ് ഒന്നുമില്ല. പക്ഷെ ഒരു രീതിയിലും ഒരു പരിചയവും ഇല്ലാത്ത ഒരാൾ വന്നിട്ട് പെട്ടെന്ന് ഒരു കുട്ടിയുടെ അടുത്തോടെ നിനക്ക് എന്നോട് മറ്റൊരു താല്പര്യമുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ അത് വെറും വെറും പാഴെന്ന് വെച്ച് കഴിഞ്ഞാൽ മരപ്പാഴ് സ്വഭാവമാണ് കാണിക്കുന്നത്. അത് വളരെ റോങ് ആണ്. അത് ഫസ്റ്റ് ഓഫ് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നവന്മാർ മനസ്സിലാക്കുക. പെൺകുട്ടികൾ കുറച്ച് ആക്റ്റീവ് ആണോ, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ യൂട്യൂബിലൊക്കെ ആക്റ്റീവ് ആണ്, അല്ലെങ്കിൽ സോഷ്യലായിട്ട് അവർ ആൾക്കാരുടെ അടുത്ത് ഭയങ്കരമായിട്ട് ചിരിച്ച് കളിച്ച് മിണ്ടുന്നുണ്ടെങ്കിൽ അവള് ഠോയാണെന്നുള്ളൊരു ചിന്താഗതി ചിലവന്മാർക്കുണ്ട്. ആ ഒരു ചിന്താഗതിയുടെ ബേസിസിലും കൂടിയാണ് ചിലപ്പോൾ ഇവളടുത്ത് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടിയാലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലും കൂടിയാണ് ഇവന്മാർ ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള വൃത്തികെട്ട രീതിയിൽ ചോദ്യം ചോദിച്ചിട്ട് അവസാനം അവന്മാർ പറയുന്നൊരു ഡയലോഗ് എന്താണെന്നറിയാമോ? എന്തെങ്കിലും സീനായി കഴിഞ്ഞാൽ നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എസ് ഓർ നോ പറഞ്ഞാൽ പോരെയായിരുന്ന, അല്ലാണ്ട് എന്തിനാണ് ഇത്രയും വലിയ സീനാക്കാൻ പോയത് എന്നൊരു ചോദ്യമാണ്. നിനക്ക് ഉളുപ്പുണ്ടോ ചോദിച്ചതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ഞാൻ വിഷയത്തിലോട്ട് വരാം. SARANNYA SUDHAKARAN എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന്, അതായത് തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ തനിക്കുണ്ടായ ഒരു ഇഷ്യൂ. എന്തായാലും ആ കുട്ടി ആദ്യം പറയുന്നത് കേൾക്കാം, എന്നിട്ട് ലെവൻ ആരാണ് ഏവനാണെന്നൊക്കെ ഞാൻ കാണിക്കും. ഇങ്ങനെയുള്ളവന്മാരെ എക്സ്പോസ് ചെയ്യണം. കാരണം വേറൊന്നുമല്ല, ഇവന്മാര് ഇത് ഇപ്പോ നമ്മൾ എക്സ്പോസ് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ ഇവന്മാർ ഇത് തന്നെ വീണ്ടും ആവർത്തിക്കും. ഇത് ചില പെൺകുട്ടികൾ പേടിച്ച് വിറച്ച് ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ പോകും. ദയവ് ചെയ്ത് നിങ്ങൾ ഒരു കാരണവശാലും ഇതുപോലത്തെ നാറുകളൊന്ന് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ, ഏവൻ മെസ്സേജ് അയച്ചാലും നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് പേടിച്ച് പോകരുത്. പോയി കഴിഞ്ഞാലാണ് ഇവന്മാരൊക്കെ ഇതൊക്കെ ഒരു ഹരമായിട്ട് ഏറ്റെടുത്ത് അങ്ങോട്ട് തുടങ്ങുന്നത്. എന്തായാലും നമ്മൾ വിഷയത്തിലോട്ട് വരാം.
സോ കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു ഓൺ വോയിസ് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. And special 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 dedicate to Arshad Christy from Malappuram. ഇതിന് തൊട്ട് മുമ്പേ ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം first of all thank you so much. കാരണം ആ സ്റ്റോറി ഇട്ടിട്ട് കുറച്ച് നേരമായിട്ടേ ഉള്ളൂ, പക്ഷെ എനിക്കൊരു 23 24 മെസ്സേജസ് വന്ന് എൻ്റെ ഒരു 4-5 കോള് വന്ന്. സത്യം ഞാനത് എക്സ്പെക്ട് ചെയ്തില്ല ഈ ഒരു ചെറിയൊരു ടൈമിനുള്ളിൽ. And thank you so much. പക്ഷെ എനിക്ക് എല്ലാം എടുത്തിട്ട് എല്ലാത്തിനും മെസ്സേജ് അയക്കാൻ എല്ലാത്തിനും റിപ്ലൈ തരാനോ പറ്റാത്തത് കൊണ്ട് I think why not ഒരു വീഡിയോ ചെയ്താൽ കുറച്ചും കൂടെ ആൾക്കാർക്ക് ക്ലിയർ കിട്ടും, അത്ര വിചാരിച്ചിട്ടുള്ളൂ. ഒന്നുമില്ല, ഇതിന് തൊട്ടു മുമ്പേ ഇട്ടൊരു പോസ്റ്റ് ഉണ്ട്, മീൻസ് I mean story. അതില് ചേട്ടനെ എനിക്ക് അറിയില്ല ആക്ച്വലി. ഈ വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല, അറിയില്ല, എന്റെ പരിചയമില്ല, എന്റെ ഫ്രണ്ടല്ല, എന്റെ ആരുമല്ല, എന്റെ കൊളീഗില്ല, ഒന്നുമല്ല.
സോ ആൾ ഒരാഗ്രഹം പറഞ്ഞു, അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് അത് നടത്തി കൊടുക്കാൻ സാധിക്കില്ല. സോ ചേട്ടൻ ഇത്രയും നല്ലൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട്, അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിച്ചിട്ട് അതിന് ഉത്തരം തരാൻ പറ്റാത്തതിൽ സങ്കടവും ഖേദവും പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ സ്റ്റോറിയുടെ പരിപാടിയോട് അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പേ ചേട്ടന്റെ friends, cousins, relatives, colleagues, family members, parents, നിങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് മോൻ ഇപ്പൊ ചെയ്തത് ചെറിയൊരു പരിപാടിയാണ്. ഇനി ഇതിനേക്കാൾ വലുതൊപ്പിച്ച് വരും. അതുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒരു ബന്ധവും ഇല്ല, ഒരു പരിചയമില്ലാത്ത പെൺകുട്ടിക്ക് ഇങ്ങനത്തെ മെസ്സേജ് അയക്കുമ്പോൾ ഇത് നിങ്ങളാണ് സൂക്ഷിക്കേണ്ടത്. കാരണം എനിക്കറിയാം നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന പ്രായമൊന്നുമല്ല, ആൾ എഡ്യൂക്കേറ്റഡ് ആണ് ആൻഡ് ആൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ പ്രൊഫൈൽ നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. ഈ എഡ്യൂക്കേറ്റഡ് ആയിട്ട് നിങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ എന്താ പറയേണ്ടത് ഇതില്? ഇതൊക്കെ പഴഞ്ച മോഡലല്ലേ? ഈ കാലം മാറുന്നൊന്നും നിങ്ങൾ അറിയണില്ലേ? ആൻഡ് പണ്ടത്തെ പോലെ കിടന്ന് അടി ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. I am so sorry അമ്മ. കാരണം കണ്ട വാർത്തയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ നിന്റെ അമ്മേനോട് പറയണം, അത്ര നല്ല ഡയലോഗ് ഒന്നല്ലത്. ആൻഡ് I hope ചേട്ടൻ ഹാപ്പിയാണ്, ചേട്ടൻ എൻജോയ് ചെയ്യുന്നുണ്ട് അല്ലേ അർഷാദ് ക്രിസ്റ്റി?
ചേട്ടൻ ഡബിൾ ഹാപ്പിയാണ്. നാറിയല്ല, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നിനക്ക്? ഇതിന്റെ എന്തെങ്കിലും കേടുണ്ടായിരുന്നു എനിക്ക്? ഇനി ചേട്ടൻ അയച്ച മെസ്സേജിലോട്ട് വരാല്ലേ. ചേട്ടൻ അയച്ച സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കാം. ചാരു എവിടെ? താൻ വിരൽ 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 ഇടുമോന്ന്. എവിടെ ഇടുമെന്ന്? എവിടെ കൊണ്ടുവിടുമെന്ന്? അവനെ അറിഞ്ഞോലും കൂടാത്തൊരു പെണ്ണിന് പോയി അവൻ അയക്കുന്ന മെസ്സേജാ. അപ്പൊ അവര് വാട്ടെന്ന് ചോദിക്കുന്നു, എന്താ എന്ത് എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു ചോദിക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് അവര് ചീത്ത വിളിച്ചിട്ട് പോകുന്നുണ്ട്. ചീത്ത വിളിച്ചതിന് ശേഷം അവൻ പറഞ്ഞു ഒന്ന് പോടി എന്ന് പറഞ്ഞിട്ട് അവനും മുങ്ങുന്നുണ്ട്. അങ്ങനെയാണ് ഇവർ ഈ വീഡിയോ അടക്കം ചെയ്തിട്ടത്. എടാ, ഞാൻ സീരിയസ്ലി ചോദിക്കുകയാണ്, നിനക്ക് അറിഞ്ഞൂടാത്ത ഒരു പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഇത്രയും മോശമായ രീതിയിൽ ചാറ്റ് ചെയ്യാൻ നിനക്ക് എങ്ങനെ പറ്റി? എന്താണ് ആ ഒരു മാനസികാവസ്ഥ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പ്രായം തെറ്റിയ പ്രായം അല്ലെങ്കിൽ കുട്ടിക്കാലമൊന്നുമല്ല, ഒരു 10-17 വയസ്സൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ വീണ്ടും അറിയാതൊക്കെ സംഭവിച്ചെന്നിരിക്കും. എങ്കിലും അത് തെറ്റാണില്ലെന്നല്ല, വീണ്ടും സംഭവിച്ചായിരിക്കും. പക്ഷെ നിന്നെ കണ്ടിട്ട് എനിക്ക് 10-18 വയസ്സൊന്നുമല്ല തോന്നിയത്. എന്തായാലും പുന്നാര മോൻ ഈ കൊച്ച് വീഡിയോ ഇട്ടതിന് ശേഷം ഇവൻ അതിനൊരു റിപ്ലൈ ആയിട്ട് ഇവർക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ വോയിസ് ഒന്ന് കൊടുക്കാം.
മോളെ SARANYA, RJ Saranya, okay. Arsha Christy, മലപ്പുറമാണ്, തിരൂരാണ്, പിന്നെ താനൂരാണ് ബേസിക് വീട്. ഈ പറഞ്ഞ വീഡിയോ ഞാനിപ്പോ കണ്ട്. Okay, my mistake. ഒന്നാമത് ഒരു സോറി ഞാൻ ചോദിക്കുന്നുണ്ട്. സോറി ചോദിക്കാൻ അർഹനല്ല, എന്നാലും സോറി. പിന്നെ എന്താ പറയാ, ഞാൻ നിന്നോട് ചോദിച്ചത് പേഴ്സണലാണ്, നിനക്കത് പറ്റൂലെങ്കിൽ കാരണം നിന്നോട് അത് വേറെ ഒരു അർത്ഥം വെച്ചിട്ടല്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നു, ഞാനത് മെസ്സേജ് നിനക്ക് തന്ന റീപ്ലൈയിൽ നീ ആ പറഞ്ഞു, നിന്റെ അമ്മ കുളിച്ച് കഴിഞ്ഞപ്പോ അമ്മ കുളിച്ചപ്പോ ഞാനത് പറഞ്ഞു. എന്താ പറയാ, അതിനെതിരായിട്ട് ഞാൻ അപ്പൊ ഞാൻ നിനക്ക് ഫക്ക് വിടാത്തെന്തറിയോ?
എന്നറിയോ? അതുകൊണ്ടല്ല മോളെ, നീ അനക്ക് അത്ര ഇതുണ്ടെങ്കിൽ നീ ഇതും കൂടി ഈ വോയിസ് ഇല്ലേ, ഇത് വിടണോ? കാരണം ഞാൻ നിന്നോട് പേഴ്സണലി ചോദിച്ചാ, നിന്നോട് ക്രഷ് തോന്നി, ആ ടൈമിൽ ഒരു ക്രഷ് തോന്നി, സ്വാഭാവികമാണ്. നാട്ടിൽ മുട്ടുള്ളവർ ആരെയും ചോദിക്കും, നിന്നോട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഓക്കെ, ആ ഒരു ബിഹേവിയർ അന്ന് അയച്ച് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ സിറ്റുവേഷനിൽ ഞാൻ പറയും. അല്ലെങ്കിൽ മോനെ ഇതിന് താല്പര്യമില്ല, അങ്ങനത്തെ ഒരു ബേസിക് അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഉണ്ടോടാ ക്രഷ് തോന്നിയ നീയാണോ ഈ വർത്തമാനം ആ കൊച്ചിൻ്റെ അടുത്ത് പോയി സംസാരിച്ചത്? ഇതാണോ നിന്റെ ഉത്തരവും മറുപടിയും ക്വസ്റ്റ്യനും എല്ലാം കൂടി? ഇതാണോ നിന്റെ രീതി? ക്രഷ് തോന്നിയപ്പോ നീ ചോദിച്ച സാധനമാണോ ഇത്? നിനക്കൊക്കെ നല്ല സീരിയസ്ലി ഞാൻ പറയുക, ഈ കേസുമായിട്ട് മുന്നോട്ടൊന്നും പോയിട്ടൊന്നും കാര്യമില്ല. സൈബർ കേസിന്റെ വകുപ്പിൽ അതങ്ങനെ ഇങ്ങനെ കിടന്ന് കറങ്ങും. പക്ഷേ ചെയ്യാൻ പറ്റുന്നത് മാക്സിമം എക്സ്പോസ് ചെയ്യാൻ പറ്റും. ഇതുപോലുള്ളവന്മാരുടെ ഫേക്ക് ഫേസുകൾ അഴിഞ്ഞ് വീഴണം. നാളെ ഇവനൊക്കെ സൊസൈറ്റിയിൽ ഇറങ്ങി നടക്കുമ്പോൾ നാണം കെടണം. അങ്ങനെ അങ്ങനെ വരുമ്പോൾ കുറേ കഴിയുമ്പോൾ ക്രമേണ ഇതിനൊരു കുറവ് വരും. വേറൊന്നും കൊണ്ടല്ല, നാളെ ഞാനും അയ്യോ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെ എന്നെ ആരെങ്കിലുമൊക്കെ വലിച്ചു കീറുമോ, എന്നെ സൊസൈറ്റിയുടെ മുന്നിലിട്ട് അപമാനിക്കുമോ എന്നൊരു ചിന്ത വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സാധനം കുറയും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഏതെങ്കിലും പെൺകുട്ടികൾക്ക് ഇതുപോലെ മോശം മെസ്സേജുകളോ കാര്യങ്ങളോ ഏവനെങ്കിലും അയക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിച്ച് ബ്ലോക്ക് ചെയ്ത് കരഞ്ഞു മിഴിച്ച് ഓടുകയല്ല ചെയ്യേണ്ടത്. കൊണ്ടുവരണം, എക്സ്പോസ് ചെയ്യണം. ഒരു കാരണവശാലും അവന്മാരെ വീണ്ടും വളരാൻ വിടരുത്. അതാണ് നിങ്ങൾ പെൺകുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്നതും നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ അയ്യോ അവരെന്നെ സഹായിക്കും, ഇവർ കാണും, എൻ്റെ ഫ്രണ്ട്സ് കാണും, അവർ കാണും, ഇവർ കാണുമെന്നൊന്നുമല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ നിങ്ങൾ തന്നെ ഇറങ്ങണം. നിങ്ങൾ കളത്തിലിറങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർ ഹെൽപ്പായിട്ട് വരും. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവും, അതായിരിക്കും. അല്ല നിങ്ങൾ പേടിച്ച് പോകേണ്ട കാര്യമില്ല. എന്നെ അവൻ എന്തെങ്കിലും പറഞ്ഞ് അല്ലെങ്കിൽ ഒരുത്തൻ വന്ന് എൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറി നീ മെസ്സേജ് ഡിലീറ്റ് ചെയ്തിട്ട് ഓടുകയല്ല ചെയ്യേണ്ടത്. തിരിച്ചടിക്കണം, പ്രതികരിക്കണം, അതാണ് ചെയ്യേണ്ടത്. അതാണ് ഒരു പെണ്ണിന്റെ കരുത്താവേണ്ടത്. അല്ലാണ്ട് ഈ പറയുന്ന ഇക്വാലിറ്റി അങ്ങനെ ഇങ്ങനെ എന്ന് വിളിച്ച് കൂവിക്കൊണ്ട് നടന്നിട്ട് ആണിന്റെ നെഞ്ചത്തിടിച്ച് കയറല്ല ചെയ്യേണ്ടത്. എങ്ങനെ ആണുങ്ങൾ അടിച്ചമർത്താന്നല്ല ചിന്തിക്കേണ്ടത്. നിങ്ങൾ കാണിക്കേണ്ടത് സത്യസന്ധമായ കാര്യങ്ങളിലും ഇതുപോലത്തെ വിഷയങ്ങൾ വരുമ്പോൾ അവിടെ നിങ്ങൾ നിങ്ങളുടെ കരുത്ത് കാണിക്കണം. ഇതുപോലെ ഒരുത്തൻ വന്ന് മോശം മെസ്സേജ് അയക്കുമ്പോൾ അവിടെ നിങ്ങളുടെ ഊർജവും കരുത്തും തൻ്റെ ഇടമൊക്കെ കാണിക്കണം. മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഇതൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം എക്സ്പോസ് ചെയ്യാൻ പറ്റും, അത് നമ്മൾ ചെയ്യുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.